സിനിമയുടെ മുകേഷ് കൊല്ലത്ത് എന്ത് തേങ്ങ കാണിച്ചു കൂട്ടിയേക്കാം. കൊല്ലത്ത് പിന്നെയും കുഴപ്പമില്ല അല്ലേ?
ആ.
പക്ഷേ നമ്മുടെ ബീച്ചുണ്ടല്ലോ, കൊല്ലം ബീച്ച്. കൊല്ലം ബീച്ചിൽ ചെന്നപ്പോഴത്തേന് കൊല്ലം ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു പാർക്കുണ്ട്, കുട്ടികൾക്ക് കളിക്കാനും അല്ലേ, എല്ലാവർക്കും വേണ്ടി, കുട്ടികൾക്ക് മെയിനായിട്ട് കളിക്കാൻ വേണ്ടി ഒരു പാർക്കുണ്ട്.
ഉം.
ആ പാർക്കിൻ്റെ കോലമാണ് നിങ്ങൾ കാണുന്നത്, കണ്ടോ? ഇതാണ് പാർക്ക്. പാർക്ക് 2 വർഷം കൊണ്ട് അടച്ചു പൂട്ടിയിട്ടേക്കോ, കാട് പിടിച്ച് കിടക്കുവോ.
ഉം.
ഇത് തുറക്കാനോ, ഇത് പ്രൈവറ്റ് കമ്പനിക്ക് ടെൻഡറാണ് ഇവർ കൊടുക്കുന്നത്. സർക്കാരിനെടുത്ത് നടത്താനൊന്നും സത്യം പറഞ്ഞാൽ മുകേഷിനെ കൊണ്ട് പറ്റത്തില്ലെന്ന് തോന്നുന്നില്ലേ?
അത് പുള്ളിക്ക് വേറെ കുറച്ച് പരിപാടി ഉണ്ടല്ലോ.
ആ മുകേഷിന് അതെ, മുകേഷിന് ഇതൊന്നും അല്ല പരിപാടി.
സിനിമയായിട്ട് ബന്ധപ്പെട്ട് കുറേ പരിപാടി ഉണ്ടല്ലോ.
മുകേഷിന് മെയിൻ, മുകേഷിന് വേറെ പരിപാടിയുണ്ട്. അപ്പം ഈ കോലം തന്നെ കണ്ടോ, അതേ കണക്ക് തന്നെ മെയിൻ വേണ്ടപ്പെട്ട ഒരു സംഭവമാണ് കൊല്ലം ബീച്ചിന് പാർക്കിങ്ങിന് പൈസ.
ആ.
പാർക്കിങ്ങിന് പൈസ മേടിക്കുന്നതിന് കുഴപ്പമില്ല. ഈ പാർക്കിങ്ങിൻ്റെ പൈസ എവിടെ കൊണ്ട് വെക്കുന്നവർ, എന്തിനുപയോഗിക്കുന്നു, ഇതൊന്നും ജനങ്ങൾക്ക് അറിയത്തില്ല.
ഉം. അവിടെ ഇപ്പോൾ കുറേ പാവപ്പെട്ട ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട് ഈ പാർക്കിങ്ങിന് പൈസ പിരിക്കാൻ വേണ്ടിയിട്ട്.
സുഖമില്ലാത്ത ആൾക്കാർ, കുറച്ച് സുഖമില്ലാത്ത ആൾക്കാരുണ്ട്.
ആ. അവർക്കാണെങ്കിൽ അവർ ഇപ്പോൾ 1000 രൂപയോളം പിരിച്ച് കിട്ടിയാൽ 250 രൂപ അവർക്ക് കൊടുക്കുന്നത് ഒരു ദിവസം.
പറഞ്ഞു 1000 രൂപ പിരിച്ച്, അത് 3-4 പേരും കണ്ട് പിരിവിനുണ്ട്.
ഉം.
ഒരാൾക്ക് 1000 രൂപ പിരിച്ചു കൊടുത്താൽ 250 രൂപ കിട്ടും. ആ 250 രൂപ കൊടുത്താൽ അവർക്ക് കൊടുക്കുന്ന പോട്ടെ, ഈ ബാക്കി പൈസ ഇവർ എന്തു ചെയ്യുന്നേ?
അത് കോർപ്പറേഷൻ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കുമല്ലയോ? ഭയങ്കര വികസനമല്ലയോ?
ഇത് ഏതെങ്കിലും ജനങ്ങൾക്ക് ഈ കണക്കറിയാവോ? ഒരു ചെറിയൊരു രസീതും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് പാർക്കിംഗ് എന്ന് പറഞ്ഞ് പിരിവ് നടത്തുക കൊല്ലം കോർപ്പറേഷൻ്റെ കീഴിൽ.
കൊല്ലത്തെ സാധാരണ കൊല്ലത്തെ സാധാരണ ജനങ്ങളുടെ പരാതിയായി പറയുന്നത്. കാരണം വെച്ചാൽ ഈ പിരിവ് ഭയങ്കര പിരിവായതുകൊണ്ട് ഈ കുറച്ച് ആൾക്കാർ അവിടേക്ക് എത്തുന്നില്ല. ബാക്കി പിന്നെ ഈ ബീച്ചിലേക്കൊന്നും എത്തുന്നില്ല.
അതെ,
അവർ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ദൂരെ എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്തിട്ട് നടന്നു വരും.
അതേ കണക്ക് തന്നെ ഈ പാർക്കിൻ്റെ ഒരു പ്രശ്നം എന്താ അറിയോ? ഈ പാർക്ക് നടത്തുമ്പം വെളിയിലുള്ള കടക്കാർക്ക് പ്രശ്നമുണ്ട്.
ഉം.
കടക്കാർക്ക് പാർക്ക് നടക്കുമ്പോൾ കടക്കാർക്ക് പ്രശ്നമുണ്ട്. പിന്നെ ഒരു വെളിയിൽ ബീച്ചിൽ വരുന്ന ആൾക്കാർക്ക് പിന്നെ ഒരു വെള്ളം മേടിക്കണമെങ്കിൽ പാർക്കിനകത്ത് കയറണം, അവിടെ പാസ് എടുത്ത് കയറണം.
അതെ അതെ. ഉം. ഉം.
അങ്ങനെ കുറേ നിയമങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ
അല്ല, അതിപ്പോൾ വരാൻ പോകുന്നേ ഉള്ളെന്നാണ് പറഞ്ഞത്. കാരണം എന്താ പറയുക, പാർക്ക് ഇപ്പോൾ അടച്ചിട്ടേക്കുമല്ലേ.
ആ
ഇനി പുതിയ ടെൻഡർ പ്രകാരം അവർ കൊടുക്കുന്നത് ഈ വെളിയിലുള്ള കടകളെല്ലാം പാർക്കിലേക്ക് മാറ്റിയിട്ട് ആൾക്കാർ എന്തെങ്കിലും സാധനം മേടിക്കാൻ പോകണമെങ്കിൽ പാസ് എടുത്ത് അകത്ത് കയറണം.
ആ ആ പാസ് എടുത്ത് അകത്ത് കയറണം.
ഒരു 20 രൂപയുടെ വെള്ളം മേടിക്കാൻ പോകണമെങ്കിൽ 10 രൂപ കൊടുത്ത് കയറണം.
ആ വെളി അതേ കണക്ക് തന്നെ ബീച്ചിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന എത്ര പാവപ്പെട്ട ആൾക്കാരാണ് കച്ചവടം ചെയ്യുന്നതെന്ന് അറിയോ?
ഉം.
അവർക്ക് ടെൻഡർ ഈ കടയ്ക്ക് അകത്തോട്ട് ചുമ്മാ ആക്കാൻ പറ്റത്തില്ല.
ഉം.
അവർക്ക് അതിന് ടെൻഡറുണ്ട്. അവർക്ക് ആ ടെൻഡർ അനുസരിച്ച് അതിന് കയറാൻ പറ്റത്തുള്ളൂ. എന്തൊരു തോന്നിവാസമാണെന്ന് ആലോചിച്ചോണം. അത് പോട്ടെ, അത് കുഴപ്പമില്ല. ഈ 2 വർഷം കൊണ്ട് അടച്ചിട്ട സാധനം ഇനി എന്ന് ടെൻഡർ വരാനാ, എന്നെടുക്കാനാ?
ഇല്ല, ആരും നോക്കി നടത്താനില്ല.
ആര്
കാരണം സർക്കാർ അതുപോലെ ബൂസ്റ്റപ്പ് ചെയ്താലേ ആൾക്കാർ വന്ന് എടുക്കത്തുള്ളൂ.
സർക്കാരിന് ബൂസ്റ്റപ്പ് ചെയ്യുന്നുമില്ല. സർക്കാരിനടുത്ത് നടത്താലോ, എത്രയോ അടുത്തുണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ കൊല്ലത്ത് ചിൽഡ്രൻ പാർക്ക്, അതെവിടെയായിരുന്നു സ്ഥലം?
ഉം. അതും ഇതുപോലെ അടച്ചിട്ടേക്കുക.
എവിടെയായിരുന്നു നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ആയത്തിലൊരു ചിൽഡ്രൻ പാർക്കുണ്ട്.
അത് നമ്മൾ അയത്തിൽ പോകുന്ന ഭാഗത്താണ്, അയത്തിലോട്ട് പോകുന്ന ഭാഗത്താണെന്ന് തോന്നുന്നു. ഉം.
അത് അടച്ചു പൂട്ടിയിട്ടേക്കുവാ.
അത് കുട്ടികളെ കുഞ്ഞൊരു പാർക്കാണ്, ചെറിയൊരു പാർക്കാണ്. ഓട്ടോ സ്റ്റാൻഡോട് ചേർന്നിട്ട് ചെറിയൊരു പാർക്ക്. അതും ഇതുപോലെ കാട് കയറി കരിയില കയറി കിടക്കുക.
അതും അടച്ചു പൂട്ടിയിട്ടേക്കുവാ, കാട് കയറി കിടക്കുവാ. ഈ ചിൽഡ്രൻ പാർക്കായാലും ഏതായാലും നമ്മൾക്ക് ഒരു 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 പുരോഗമനം, അല്ലെങ്കിൽ കൊല്ലം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും പറയും കൊല്ലം ആരുടെ CPM-ൻ്റെ കമ്മ്യൂണിസ്റ്റിൻ്റെ കോട്ടയാണ്.
ഉം.
എന്നിട്ട് എന്ത് പുരോഗമനം ഉണ്ടാകുന്നത് എന്ന് വെച്ചാൽ ആർക്കും ഒന്നും മിണ്ടാൻ പറ്റത്തില്ല. എന്ന് മിണ്ടിക്കഴിഞ്ഞാൽ ഇന്നലെ തന്നെ ഒരു ഓട്ടോക്കാരൻ്റെ പ്രശ്നം, ഇല്ലേ?
അതെ, റേഷൻ കാർഡിൻ്റെ പ്രശ്നം.
ആ, ഒരു ചേട്ടന് റേഷൻ കാർഡ്,
പെരുന്നാട് പഞ്ചായത്തിലുള്ള ഒരു ചേട്ടനാണത്.
ആ ചേട്ടൻ്റെ റേഷൻ കാർഡിന് എന്തായിരുന്നു ആദ്യം ഏത് കാർഡായിരുന്നു?
അത് ആദ്യം APL BPL കാർഡായിരുന്നു.
ആ,
പിന്നെ അത് പുതുക്കി വന്നപ്പോഴത്തേന് APL കാർഡായി.
APL ആക്കി.
അപ്പോൾ BPL-നുള്ള ആനുകൂല്യം എല്ലാം പോയി. അപ്പോൾ പുള്ളി തിരിച്ച് വീണ്ടും അത് അപേക്ഷ കൊടുത്തു.
പുള്ളിയുടെ പോയി അപേക്ഷ കൊടുത്ത് അക്ഷയിൽ പോയി അവിടെ ഇവിടെയും കയറി ഇറങ്ങിയിട്ടൊന്നും നടക്കുന്നില്ല. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അസുഖക്കാരനാവണം എങ്കിലേ ആ പഴയ കാർഡിലോട്ട് വരാൻ പറ്റും.
നിങ്ങൾ രോഗിയായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് BPL കാർഡാക്കാൻ പറ്റൂ.
അതുപോലെ അവിടുത്തെ മെമ്പറുമായിട്ട് കണ്ടപ്പം മെമ്പർ മെയിനായിട്ട് കമ്മ്യൂണിസ്റ്റുകാരിയാണ്.
കമ്മ്യൂണിസ്റ്റുകാരനാണ്. ആ
അപ്പോൾ അവിടെ പഞ്ചായത്തിലോ ഇവിടെ കണ്ടു പറഞ്ഞാൽ അയാൾക്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
ആ
ഈ ഓട്ടോക്കാരെന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാരാണ്.
ആ അപ്പം രാഷ്ട്രീയ കളികളാണ് ഇവിടെ.
അപ്പോൾ അതാ രാഷ്ട്രീയം. അവരുടെ കുടുംബത്തിലുള്ളവർക്ക് മാത്രം അവർ ഗുണമൊപ്പിച്ചു കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പം പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് എല്ലാ സ്ഥലത്തും ഇങ്ങനെ രാഷ്ട്രീയ കളി.
എല്ലാ സ്ഥലത്തും ഇങ്ങനെയാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത്
ഇപ്പം ഈ ഈ ഈ പ്രതിജ്ഞ എടുത്ത് കയറുമ്പോൾ പറയുന്നതെന്നറിയോ? എല്ലാം സമത്വമായി കാണും, ഞാൻ എല്ലാം കൃത്യമായി ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്.
അത് അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയ കളിയില്ല, അഴിമതിയില്ലെന്ന് പറഞ്ഞാൽ ചെയ്യുന്നത്.
രാഷ്ട്രീയ കളികളെ ഇല്ലെന്ന് പറഞ്ഞാൽ ചെയ്യുന്നത്. ഇപ്പം ഇവിടെ കയറി കഴിയുമ്പോൾ അവനവൻ്റെ കൂടെ നിൽക്കുന്നവനും അടുത്ത് നിൽക്കുന്നവനും മാത്രമേ ഇവൻ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ.
ഇത് കയറി കഴിയുമ്പോൾ അതാണ്. അതേ കണക്ക് തന്നെ ഈ കൊല്ലം കമ്മ്യൂണിസ്റ്റിൻ്റെ ഏരിയ, അതേ കണക്ക് തന്നെ മറ്റേ കണ്ണൂർ ഇത് ഏരിയ. അന്നേരം ഇവരുടെ കുടുംബത്തിന് രക്ഷിക്കാൻ മാത്രമേ ഇവരൊക്കെ നോക്കത്തുള്ളൂ. അതാണ് ഇപ്പോൾ ഏറ്റവും നടന്നു പോകുന്നൊരു സംഭവം. നമ്മളെ കൊണ്ട്
പിന്നെ എന്നിട്ട് നമ്മൾ സാറേ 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 എന്ന് വിളിച്ചമാരെയൊക്കെ പുറകെ നടക്കണം.
സാറേ നല്ല വിളിക്കേണ്ടത്. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് എല്ലായിടത്തും ചിലപ്പോൾ ഓടി എത്താൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരു ജില്ലയിൽ, ഇപ്പോൾ ഞങ്ങൾ തന്നെ തിരുവനന്തപുരം ജില്ല മാത്രം 200-250 കിലോമീറ്റർ കറങ്ങി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ര യാത്രാ പ്രശ്നങ്ങളുണ്ട്. ബൈക്കിലായതുകൊണ്ട് നടുവിൻ്റെ പ്രശ്നങ്ങളുണ്ട്, നടു ഭയങ്കര വേദനയാണ്. അത്ര നമ്മൾ അതേ കണക്കിന് നമ്മൾ ഉദ്ദേശിച്ചതിൻ്റെ അത്ര എക്സ്പെൻസ് നിൽക്കത്തില്ല നമുക്ക്.
പലരും നമ്മൾ വിളിക്കുന്നുണ്ട്, എല്ലായിടവും നമുക്ക് ഓടിച്ചെല്ലാൻ പറ്റുന്നില്ല.
കാരണം നമ്മളൊരു 30 രൂപ 35 രൂപയാണ് ടാർഗറ്റ് ഇട്ടേക്കുന്നത്. അതിനൊന്നും നമുക്ക് നിൽക്കുമെന്ന് തോന്നുന്നില്ല. കാരണം നമ്മൾ 2 ദിവസം ട്രിവാൻഡ്രം തന്നെ 2 ദിവസം ഉണ്ടായിരുന്നു ഇല്ലേ?
2 ദിവസം ഉണ്ടാവും.
ട്രിവാൻഡ്രം തന്നെ 2 ദിവസവും, പിന്നെ നമ്മൾ കൊല്ലത്ത്
കൊല്ലത്തെ രണ്ടാമത്തെ ദിവസമാണ്.
രണ്ടാമത്തെ ദിവസം ഇത്. അപ്പം 4 ദിവസമായപ്പോൾ തന്നെ നമ്മുടെ സ്റ്റേയും ഇതുമെല്ലാം കൂടെ നല്ല നല്ല എക്സ്പെൻസ് ആവുന്നുണ്ട്.
കാര്യങ്ങൾ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്.
പിന്നെ നമ്മുടെ കറക്കം,
പിന്നെ നമ്മൾ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് പേര്.
നമ്മുടെ കറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടുന്ന് അവിടുന്ന് ഇവിടുന്ന് എല്ലാം കറങ്ങി നമ്മൾ ഓരോ നമ്മളെ വിളിച്ചു പറയുന്നവരുടെ സംഭവമൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അവരിന്ന സ്ഥലത്തുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ മാക്സിമം പോയി അവിടെ പോയി ചെയ്യും. പക്ഷെ നമുക്ക് അറിയത്തില്ലല്ലോ ഈ ജില്ലയിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ആട്ടോക്കാരുടെ അടുത്ത് ചോദിക്കും, അല്ലെങ്കിൽ ആരുടെ അടുത്തേലും ചോദിക്കുമ്പോൾ അവർ ഇന്ന സ്ഥലത്ത് ഇന്ന പ്രശ്നമുണ്ട് ഇന്ന പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ നമ്മളവിടെ പോകും. അങ്ങനെയൊക്കെയാണ് ചെയ്യും. ചിലർ വിളിച്ച് പറയുന്നിടത്ത് പോകും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. നമുക്കല്ല അറിയത്തില്ല എവിടെയൊക്കെ പ്രശ്നം നടക്കുന്നതെന്ന്, എവിടെയൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ തിരക്കി പിടിച്ചാലും നമ്മൾ തിരുവനന്തപുരം മൊത്തവും കറങ്ങിയതാണ്, മൊത്തം കറങ്ങാത്ത സ്ഥലമില്ല അല്ലേ?
അതെ അതെ അതെ.
അതുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മളെ കൊണ്ട് കാണുന്നത് ആൾക്കാർ വിളിച്ച് പറയുന്നത് ഉറപ്പായിട്ട് നമ്മൾ പോയി വീഡിയോ ചെയ്തിരിക്കും, ഉറപ്പാണ്. ഇനിയും അങ്ങോട്ട് വരണം. ഇപ്പം കൊട്ടാരക്കരയാണ്,
ഞങ്ങൾ ഇനി പോകുന്നത് പത്തനംതിട്ടയിലോട്ടാണ് അല്ലേ?
പത്ത കോട്ടയം.
പത്തനംതിട്ട, കോട്ടയം. അപ്പം
നമ്മൾ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ ജില്ല, ചിലപ്പോൾ ആലപ്പുഴയൊക്കെ ഒഴിവാക്കേണ്ടി നമുക്ക് വരാൻ സാധ്യതയുണ്ട്.
അതെ അതെ.
കാരണം
ആലപ്പുഴയിൽ നിന്നും അധികം ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടില്ല.
വിളിച്ചിട്ടില്ല. അപ്പോൾ ആലപ്പുഴയൊക്കെ ഒഴിവാക്കാൻ സാധ്യത വളരെ ഏറെയാണ്.
അതുപോലെ ജനങ്ങളുടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നമുക്ക് ഈ നമ്പരും കൂടെ കൊടുത്തേക്കാം. ഈ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക കേട്ടോ. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാം.
വിളിച്ച് പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങളുടെ പേരോ കാര്യങ്ങളോ ആറ് പേര് ഇത്രയും ഒരുപാട് പേര് ഈ നമ്മളിപ്പോൾ ഇത്രയും ചെയ്യുന്ന വീഡിയോയിൽ ഏകദേശം ആൾക്കാർ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളാണ്.
നിങ്ങൾക്ക്
ഇപ്പോൾ ഈ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്ത് ട്രിവാൻഡ്രം ടു കാസർഗോഡിലെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പം ആൾക്കാർ വിളിച്ചു പറഞ്ഞ പ്രശ്നങ്ങളാണ് നമ്മൾ. അപ്പോൾ അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും ആരുടെയും പേര് നമ്മളൊന്നും പറയത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞു, നമ്മൾ ഉറപ്പായിട്ടും അവിടെ പോയി വീഡിയോ ചെയ്യും, അല്ലെങ്കിൽ അത് വിളിച്ചു പറഞ്ഞ് വീഡിയോ ചെയ്യും. അത് എന്തുവായാലും ശരി.
ഞങ്ങളുടെ ഈ ഒരു ട്രിപ്പ് കൊണ്ട് കേരളത്തിലെ കുറേ ജനതകൾ മുന്നോട്ട് വരട്ടെ, ഇതുപോലുള്ള കുറേ ആൾക്കാർ പ്രതികരിക്കാൻ വേണ്ടി മാത്രം.
അത് വേണ്ടി മാത്രമാണ്, പ്രതികരിക്കാൻ വേണ്ടി. നമ്മൾ നാട് നന്നാക്കാനോ ഒന്നുമല്ല, അത് നമ്മൾ നന്നാവത്തുമില്ല.
നാട് നന്നാവത്തില്ല, അത് ഇതിങ്ങനെ തന്നെ മുന്നോട്ട് പോകും. പക്ഷേ നമ്മൾ വായടച്ച് നോക്കി നിൽക്കരുത്.
പക്ഷേ ഒരുപാട് കാര്യങ്ങൾ നോക്കിയിരിക്കണം.
അപ്പോൾ ഇന്നലെ മറ്റേ ചേട്ടൻ പറഞ്ഞില്ലേ റേഷൻ കടയിലെ റേഷൻ കാർഡിൻ്റെ കാര്യം പറഞ്ഞില്ലേ, പുള്ളി പറഞ്ഞു ഞാൻ എന്തോ ചെയ്യണം, ഞാൻ ആരോടാ പോയി ചോദിക്കേണ്ടത്, ചോദിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ മറ്റേ നമ്മുടെ കഴക്കൂട്ടത്തുള്ള പിന്നെ മീറ്റർ റീഡിങ്ങിൻ്റെ 70 രൂപ വെച്ച് അവർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നു, ഓട്ടോക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അവർ മിണ്ടാതെ കൊടുക്കുന്നത് മീറ്റർ സീലിംഗ്, അത് മിണ്ടാതെ കൊടുക്കുന്നത് എന്തുകൊണ്ടാണ് നമ്മുടെ 70 രൂപ വാങ്ങിക്കുന്നതെന്ന് ചോദിക്കണം.
മീറ്റർ സീൽ ചെയ്യാൻ കാരണം 250 രൂപ നമ്മൾ അക്ഷയ കൊണ്ട് ഈ മീറ്റർ സീൽ ചെയ്യാൻ വേണ്ടി അടയ്ക്കുന്നുണ്ട് ഓട്ടോക്കാർ. എന്നിട്ട് കൊണ്ട് 70 രൂപ കൊടുക്കും. ഇതൊക്കെ ചോദ്യം ചെയ്യണം.
അതുപോലെ നമ്മൾ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ ഇന്നലെ പാർക്കിങ്ങിന് വേണ്ടി അവിടെ നിന്നപ്പോൾ ബീച്ചിൽ നിന്നപ്പോൾ ആ ചേച്ചി പാർക്കിങ്ങിന് വേണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ വേണ്ടി വരുന്നു. ഞങ്ങൾ പറഞ്ഞു പാർക്കിങ്ങിന് പൈസ തരത്തില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ പ്രതികരിക്കണം. പാർക്കിങ്ങിന് ഞങ്ങൾ പാർക്ക് ചെയ്തുകൊണ്ട് നമ്മൾ കൊല്ലം ബീച്ച് പാർക്ക് ചെയ്തപ്പോൾ ഒരു ചേച്ചി, വയ്യാത്ത ചേച്ചിയാണ്, ഇവിടെ പാർക്ക് ചെയ്യുന്നതിന് പൈസയാ, പാർക്കിംഗ് ഫീസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പച്ചയ്ക്ക് പറഞ്ഞു ഞങ്ങൾ തരത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കാര്യമൊന്നും ചോദിക്കുന്നില്ല. ഞങ്ങൾ തരത്തില്ല, പൈസ ഞങ്ങൾ തരത്തില്ല, ഞങ്ങൾ പൈസ തരേണ്ട ഒരാവശ്യമില്ല. ചേച്ചിക്ക് വേണമെങ്കിൽ ഞങ്ങൾക്ക്, ചേച്ചിക്ക് വേണമെങ്കിൽ ഞാൻ എന്തെങ്കിലും പൈസ തരാം, ഞങ്ങൾക്ക് രസീതും വേണ്ട.
പൈസ തരാം,
ഈ സർക്കാരിനാണെങ്കിൽ ഈ പൈസ ഞങ്ങൾ തരത്തുമില്ല. ഇത് കള്ളത്തരത്തിനാണ്, അല്ലെങ്കിൽ ഇത് അഴിമതിക്ക് വേണ്ടിയാണ്, അല്ലെ ഇത് കക്കാൻ വേണ്ടിയാണ്. ഞങ്ങൾ നേരിട്ട് ആ ചേച്ചിയുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, ചേച്ചിക്ക് വേണം ഞങ്ങൾ ചായ കുടിക്കാൻ പൈസ തരാമെന്ന് പറഞ്ഞു. ചായ കുടിക്കാൻ ഞങ്ങൾ പൈസ കൊടുത്തേ ചെയ്ത്.
പൈസ കൊടുത്തു,
പക്ഷേ രസീതിന് ഞങ്ങൾ പൈസ കൊടുത്തില്ല. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വേണ്ടെന്ന്. അതേ കണക്ക് പ്രതി തരത്തിന് എന്തിനാ പൈസ കൊടുക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ കണക്കല്ലെങ്കിൽ എന്തിനു പോകുന്നു, ഇതൊന്നും നമുക്കറിയാമോ?
തരത്തില്ലെന്ന് പറഞ്ഞു.
നമുക്കറിയത്തില്ല, ഒരു ജനങ്ങൾക്കും അറിയത്തില്ല.
അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും മുന്നോട്ട് വരിക.
അതുകൊണ്ട്
ഞങ്ങളിപ്പോൾ ഇതിനൊരു തുടക്കമായി മാറി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്.
അത്രയേ ഉള്ളൂ.
പക്ഷേ ഇതുപോലെ ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വരുന്നുണ്ട്, നമ്മളെ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ചിലർ പേര് പറയാൻ മടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്, പേടിയുണ്ട്.
പേടിയുണ്ട്. അതുകൊണ്ട് നമ്മളെ അങ്ങനെ വിശ്വസിക്കാതൊന്നും ഇരിക്കണ്ട.
അപ്പം അതിൻ്റെ
നമ്മളിപ്പോൾ നിങ്ങൾ എന്ത് വിളിച്ചു പറഞ്ഞാലും നമ്മൾ വേറൊരാൾക്കെടുത്ത് ഈ തല പോയെന്ന് പറഞ്ഞാൽ ആരാ വിളിച്ചു പറഞ്ഞതെന്ന് ചോദിച്ചാൽ പോലും നമ്മൾ പറയത്തില്ല.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളെ അല്ലാതെ വിരട്ടാനും വിരട്ടി നമ്മളെ ഒതുക്കാനും കുറേ അവന്മാരും കുറേ ഉന്നത ഉദ്യോഗസ്ഥന്മാരൊക്കെ കുറേ ശ്രമിച്ചിട്ടുണ്ട്.
ശ്രമിച്ചിട്ടുണ്ട്, നിന്ന് കൊടുത്തിട്ടുമുണ്ട്,
അതിനൊക്കെ പൊട്ടനെ പോലെ നമ്മൾ നിന്ന് കൊടുത്തിട്ടുമുണ്ട്. അത് പിന്നീട് മനസ്സിലാവും, ഇപ്പോഴല്ല.
പച്ച തെറി വിളിച്ചിട്ടുണ്ട്. അതൊന്നും നമ്മളിപ്പോൾ ഇവിടെ പറയുന്നില്ല, അത് പറയേണ്ട സമയത്ത് നമ്മൾ പറഞ്ഞിരിക്കും ഉറപ്പ്.
പറയാം.
കാരണം ഇപ്പം നമ്മുടെ കയ്യിൽ ഈ വിളിച്ച് പറയാനുള്ളൊരിതേ ഉള്ളൂ ഇല്ലേ?
അതെ
നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയണമെങ്കിൽ നമ്മുടെ കയ്യിൽ പണം വേണം. പണമുണ്ടെങ്കിൽ നമുക്ക് പറയാം. ഇപ്പം നമ്മളെ ഒരു കള്ളക്കേസിൽ കുടുക്കിയാൽ പോലും, അല്ലെങ്കിൽ ഒരു കേസ് ഇപ്പം തന്നെ കേസിൽ കുടുക്കി, ആദ്യത്തെ ദുരിതാശ്വാസത്തിൻ്റെ പറഞ്ഞതിന് കേസിൽ കുടുക്കിയത് പോലും നമുക്കത് എടുക്കാൻ, അല്ലെങ്കിൽ ആ ഫോൺ പോലും റിക്കവർ ചെയ്ത് കോടതി എടുക്കാൻ പോലുള്ള സാമ്പത്തികം നമുക്ക് ഇപ്പോൾ കയ്യിലില്ല. പൈസ അടയ്ക്കണം. അതുകൊണ്ട് നമുക്ക് ആ ഫോൺ പോലും പോയിരിക്കുക. നമ്മൾ പൈസ അടച്ചാലേ കിട്ടത്തുള്ളൂ. നമുക്ക് പുതിയ കേസുകൾ വന്നാലോ, കേസ് ഇട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമില്ല. അതുകൊണ്ട് പല കാര്യങ്ങളും ഞങ്ങൾ മിണ്ടായിരിക്കുന്നുണ്ട്.
അതെ.
ഞങ്ങളെ പച്ചത്തെറിയും തള്ളയ്ക്കും തന്തയ്ക്കും വിളിച്ച പോലീസുകാർ വരെ ഉണ്ട്.
വേറെ എന്തെങ്കിലും പണിക്ക് പൊക്കൂടേടാ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ പല പണികളും മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്.
പോലീസുകാർ വരെ ഉണ്ട്.
കാരണം നമ്മൾ കുറച്ച് ആൾക്കാരെങ്കിലും വിഷമം നമുക്ക് ലോകത്തോട് പറയാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൻ്റെ പേരിൽ ഇറങ്ങിയത്.
പച്ചത്തെറി തള്ളയ്ക്കും തന്തയ്ക്കും പച്ചത്തെറി കേൾക്കാൻ പറ്റാത്ത തെറി വിളിച്ച പോലീസുകാരുണ്ട്. ഏത് പോലീസുകാരാണെന്നും പോലീസുകാരുടെ പേര് വരെ നമുക്കറിയാം.
പോലീസുകാരുടെ പേര് സാറെ നമുക്കറിയാം, നമ്മൾ പിന്നീട് പറയും.
അത് പറയേണ്ട സമയത്ത് പറയും, അത് വേറെ.
പിന്നെ അവർ
അതെ, അപ്പം അമ്മാതിരി വരട്ടൊന്നും നമ്മളോട് എടുക്കണ്ട എന്ന് കൂടി നമ്മളിവിടെ പറയാണ്.
ആ പോലീസുകാർ നമ്മുടെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ നിൻ്റെയൊക്കെ പണം ഉണ്ടോടാ, നിന്നെ കേസ് പറയാനോ അല്ലെങ്കിൽ കേസിന് വന്നാലോ നിന്നെയൊക്കെ ഇറക്കാനോ ആരെങ്കിലും ഉണ്ടോടാ, പണം ഉണ്ടോടാ എന്നാ ചോദിച്ചത്.
കുറേ പോലീസുകാരുണ്ട്.
അത് പോട്ടെ. അപ്പോൾ നമ്മൾ എന്തുമായാലും ഇനിയും കേസ് വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ ഒരു കാശോ ഇല്ലാത്തതുകൊണ്ടാണ് ഇതിലും വലിയ കാര്യങ്ങൾ സംസാരിക്കാനും നമുക്കറിയാം. ഇതിലും പല കാര്യങ്ങളും പോയി ചെന്ന് കണ്ടെത്തി വീഡിയോ ചെയ്യാനും നമുക്കറിയാം.
വാടക്കാൻ ശ്രമിക്കുന്നത്.
പക്ഷെ ഇപ്പം പണമില്ല, അതുകൊണ്ട്.
അതെ, അപ്പോൾ ഞങ്ങൾ ആ സ്ഥിതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനുമ്പ് ഞങ്ങളെ മുളവെട്ടി കളഞ്ഞാലും ഇതുകൊണ്ട് മറ്റുള്ളവർ ഇതേപോലെ നൂറുകണക്കിന് ആൾക്കാർ വരും എന്നുള്ളൊരു വിശ്വാസമുണ്ട് ഞങ്ങൾക്കല്ലടാ. അതുകൊണ്ട്
അതുകൊണ്ട് Mukesh MLA, Kollam MLA Mukesh ഈ മറ്റേ പണിക്കൊന്നും പോവാതെ ഈ കൊല്ലത്ത് അത് കണക്ക് പോട്ടെ. ഇന്നലെ ഒരു ചേട്ടൻ കണ്ടോ പറഞ്ഞ് മുകേഷിന് 1 കോടി രൂപ കൊടുക്കാം, അല്ലെങ്കിൽ പാർട്ടിക്കാർക്ക് 1 കോടി രൂപ കൊടുക്കാം, മുകേഷിനെ ഒന്നുകൂടെ നിർത്താവോ കൊല്ലത്ത്?
ആ ഊമ്പിപ്പോത്തേ ഉള്ളെന്ന് പറഞ്ഞു.
ആ അത്രേ ഉള്ളൂ
ഇങ്ങനെ തന്നെ പറഞ്ഞു, ഊമ്പിപ്പോത്തേ ഉള്ളൂ. പിണറായി ആയാലും മുകേഷ് ആയാലും ഇനി ആരായാലും പറയേണ്ട കാര്യങ്ങൾ ഞങ്ങൾ പറയും.
പറഞ്ഞിരിക്കും. അത് ഞങ്ങൾ അകത്താക്കിയാലും കുഴപ്പമില്ല, പറയേണ്ട കാര്യം പറയും. അപ്പോൾ ഓക്കെ, നന്ദി, നമസ്കാരം. വീണ്ടും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ലൈക്ക് അടിച്ചേ.
ഓക്കെ.